ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം കേട്ടോ. പവിത്രത്തിൻ്റെ കഥയിൽ അപ്പോൾ വിക്രം ഇങ്ങനെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടനും അതുപോലെ ജോസഫും എല്ലാവരും ഉണ്ട് കൂടെ. രജീഷോ എന്താണ് രതീഷോ രാജേഷാണ് തോന്നുന്നു, മറ്റേ നമ്മളുടെ മറ്റേ രാജേട്ടൻ്റെ മകനാണ്. അപ്പോൾ ഇവരൊക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, അപ്പോൾ കറണ്ട് ശരിയാക്കിയല്ലോ, പക്ഷേ ഇനി വീടിൻ്റെ ജപ്തിക്ക് നമ്മളെന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ശ്രീനിവാസൻ സാറ് പറഞ്ഞ പോലെ നമുക്ക് അയാളെ ഒന്ന് കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാണണം, പക്ഷേ എങ്ങനെ കാണാം, പക്ഷേ അയാളെ ശരിക്കും കാണണമെങ്കിൽ അയാൾ ചെയ്യണ പോലെ തന്നെ നമുക്കും ചെയ്യേണ്ടി വരും എന്ന് പറയും. അപ്പോൾ അതൊന്നും വേണ്ടടാ എന്നൊക്കെ പറയണം. അല്ലാണ്ട് അയാളാണ് ഈ കളി കളിക്കുന്നത് മുഴുവൻ. നമ്മൾ ഏതെങ്കിലും വഴിക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചാലും അയാൾ അവിടെയൊക്കെ മുടക്കുകയാണ്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴേക്കും ഒരു മാരുതി വാൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. മാരുതി വാനിന്ന് രണ്ടുപേരും ഇറങ്ങുക. കാരണം ഈ വിക്രമിനെയും വേദയും കൊല്ലാൻ ശ്രമിച്ച ആളുകൾ തന്നെയാണ് അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രു വിളിച്ച് പറയുന്നുണ്ട്, പിന്നെ ജോസഫേ ടൂൾസ് എടുത്തോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ടൂൾസ് എടുക്കുകയാണ്. എടുക്കുമ്പോഴേക്കും ഇവരെല്ലാവരും ഓരോന്ന് എടുത്ത് ജാക്ക് ലിവർ അത് ഇതൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ പിടിക്കുന്ന സമയത്ത് ഇവന്മാർ വന്ന് ജീപ്പ് വാനിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വന്നിട്ട് പറയും, ഞങ്ങൾ ഉപദ്രവിക്കാൻ വേണ്ടി വന്നൊന്നുമില്ല, ഞങ്ങളിൽ ടൂൾസൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളുടെ പിന്നെ വിക്രം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന്. അപ്പോൾ പറയും ഞങ്ങൾ വന്ന കാര്യം പറയാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ വിക്രു ഇവരെ വിട്ടിട്ട് ഇവരെ ആകെ ഒന്ന് തപ്പി നോക്കുന്നുണ്ട്, വല്ല ടൂൾസോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ, കത്തിയോ തോക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തപ്പുന്നുണ്ട്. അപ്പോൾ പറയും ഇല്ല ടൂൾസൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിങ്ങളെന്തിനാണ് പിന്നെ വന്നത് ചോദിക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളെ എംഎൽഎ പറഞ്ഞയച്ചിട്ട് വാസവൻ സാർ പറഞ്ഞയച്ചിട്ട് വന്നതാണ് പറയും. അപ്പോൾ വിക്രം ചിരിക്കുക, അത് കൊള്ളാം, കൊല്ലാൻ എന്താണ് കൊല്ലാൻ നോക്കിയവരെ കൊല്ലാൻ എന്താണ് കൊല്ലാൻ വന്നവരെ തന്നെ ദൂതുമായിട്ട് പറഞ്ഞയച്ചിരിക്കണു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഡാ എന്ന് വിളിക്കുക, പറയും സംസാരിക്കട്ടടാ, എന്താ നീ കിടന്ന് തുള്ളുന്നത് എന്ന് പറയുകയാണ് വിക്രം. അപ്പോൾ പറയും വാസവൻ സാറിന് നിന്നോടൊന്ന് സംസാരിക്കണം എന്ന് പറയും. അപ്പോൾ പറയും വാസവൻ സാറിന് എന്നോട് സംസാരിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയും, അല്ലാണ്ട് അയാൾ വിളിക്കുന്നിടത്തേക്കല്ല ഞങ്ങൾ വരിക എന്ന് പറയും. അപ്പോൾ അത് ജോസഫ് പറയുന്നുണ്ട്. അപ്പോൾ പറയും എടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നിൽക്കുമ്പോൾ ആ വേണ്ട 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 എന്ന് പറയും. അപ്പോൾ വിക്രം പറയും നിലയ്ക്ക് നിന്ന് സംസാരിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ആ ഞാനും അയാളൊന്ന് കാണാനിരിക്കുകയായിരുന്നു. അപ്പോൾ പറയും എന്നാൽ പോവല്ലേ ചോദിക്കുമ്പോൾ ആ നിങ്ങൾ പോയിക്കോ ഞാൻ വരും, പക്ഷേ ഒന്നുണ്ട്, ഞാൻ പറയുന്ന സ്ഥലത്ത് തന്നെ അയാൾ വരണം, അല്ലെങ്കിൽ അയാൾ പറയുന്നിടത്ത് ഞാൻ വരാം, പക്ഷേ എവിടെയാണ് സ്ഥലം എപ്പോഴാണെന്നൊക്കെ കൃത്യമായിട്ട് പറയാൻ പറയുന്നറിയണം. അങ്ങനെ അവന്മാർ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ പറയടാ നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നീ പോവുകയാണോ, പോകണം, അയാളെ പോയി കാണണം, ഇതിങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, എത്ര നാളിച്ചിട്ട് ഇങ്ങനെ കളിക്കുക, അപ്പോൾ ഇത് പോവാം, അങ്ങനെ പോയാൽ ശരിയാവില്ല, എന്തെങ്കിലും ഒന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ പറയടാ എവിടെയാണെങ്കിലും ഞങ്ങളെയും വിളിക്കുക പറയുമ്പോൾ ഏയ് വേണ്ട ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളാം എന്ന് പറയും. അപ്പോൾ പറയും അയ്യോ ഒറ്റയ്ക്കോ, നീ ഒറ്റയ്ക്കൊന്നും പോകണ്ടടാ പറയും. അല്ല അല്ലാണ്ട് ശരിയല്ല, ഇതിനൊരു കോംപ്രമൈസ് വേണ്ടല്ലേ, അയാൾ എന്നെയൊന്നും ചെയ്യില്ല, എനിക്ക് നന്നായിട്ട് അറിയാം എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് വീട്ടിൽ നമ്മുടെ വേദ അങ്ങനെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അല്ല വേദ അടിച്ചു വാരല്ല, എന്താണ് ഈ നമ്മുടെ ഇയാളുണ്ടല്ലോ ദർശൻ വേദയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. വേദയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ശങ്കരനാരായണൻ സാറ് നിന്നിട്ട് എന്തോ പേപ്പേഴ്സ് എന്തൊക്കെയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആഹാ ആരാ ഈ വരണേ വാടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്, എന്ത് പറ്റി ഇന്നിപ്പോൾ ഈ വഴിക്കൊക്കെ ഇറങ്ങാൻ എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്കിളിനെ കാണാൻ വേണ്ടി ഒന്ന് വന്നതാണ് എന്നറിയും. അപ്പോൾ പത്മം എന്ന് പറയുമ്പോൾ അയ്യോ ചായക്കാണെങ്കിൽ വേണ്ട ഞാൻ കുടിച്ചു എന്നറിയും. അപ്പോൾ പത്മ അവിടുന്ന് ചോദിക്കുന്നുണ്ട് എന്താ ശങ്കരേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല വെറുതെ വിളിച്ചതാന്ന് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് നീ ഇരിക്കുക എന്താ കാര്യം എന്ന് ചോദിക്കും. അപ്പോൾ വിവരങ്ങളൊക്കെ അങ്കിൾ അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താണ് ചോദിക്കുന്നത്, എന്ത് കാര്യങ്ങളല്ല വേദയുടെ വീട്ടിലെ കാര്യങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ഞാൻ വിവരങ്ങളൊക്കെ അറിഞ്ഞു, വീടിൻ്റെ ജപ്തിയും കാര്യങ്ങളും ഒക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയണ്ടേ. അപ്പോൾ എന്താണ് അപ്പോൾ എന്താണ് അങ്കിളിന് എന്തെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റുമോ, ഒരു സ്റ്റേ കൊടുക്കാൻ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കും. പറയുമ്പോൾ എനിക്കങ്ങനെ ഇതാവില്ല, ഞാൻ എൻ്റെ ഇത് അറിയില്ലേ ദർശന്, എനിക്ക് എൻ്റെ മുന്നിൽ വരുന്ന കേസുകൾക്ക് വിധി പറയുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി, ഞാനത് ഭംഗിയായിട്ട് ചെയ്യേണ്ടത്, അതിൽ കൂടുതൽ കേസ് എന്തൊക്കെയാണ് ഏതാ അന്വേഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും അപ്പോൾ അല്ലെങ്കിൽ ഇതിപ്പോൾ ആകെ പ്രശ്നമായിരിക്കുകയാണല്ലോ അറിയും, അറിയാം ഞാൻ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷേ എനിക്കതിലിപ്പോൾ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ളതിലാണ്. അപ്പോൾ പിന്നെ ഒന്ന് ചെയ്യാം, അവർക്ക് ആ വീട് ജപ്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ എനിക്കത് വിലയ്ക്ക് മേടിക്കാം, ഞാനത് എത്ര വേണ്ട വെച്ചാൽ കാശ് കൊടുത്ത് എനിക്കത് വില കൊടുത്ത് മേടിക്കാം. അപ്പോൾ അതെനിക്ക് വിലക്കെടുക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിന് എൻ്റെ അടുത്ത് പിന്നെ എന്താ പറയുക ഈ സുധാകരൻ മാഷന്നെ വന്ന് എൻ്റെ അടുത്ത് വിവരം പറയണം എന്ന് പറയും. പക്ഷേ അവരുടെ കുടുംബത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കിയ കാര്യങ്ങൾ തന്നെയാണ്. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധാകരൻ മാഷെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പിന്നെ ഇതുള്ള ആളാണ്. അപ്പോൾ അയാൾക്ക് അവരുടെ കുടുംബത്തിനാണ് വന്നാൽ സങ്കടമുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ആ സ്ഥലം വാങ്ങിക്കേണ്ട കാര്യം പറയുന്നത് സുധാകരൻ മാഷ് തന്നെയാണ് പറയേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അങ്ങനെ പിന്നെ മാഷ് വരുമോ എന്ന് പറയുമ്പോൾ അതെനിക്കറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശരി എന്നാൽ ഞാൻ അങ്കിൾ എന്നാൽ ഞാൻ പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദർശനം അവിടുന്ന് പോവുകയാണേ. അങ്ങനെ ദർശന യാത്ര പറഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളെ വേദ അവിടെ വിക്രമിൻ്റെ വീട്ടിലിങ്ങനെ അടിച്ചു വാരുന്ന കിച്ചൺ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മറ്റേ എന്താ പറയുക കമലമ്മ എന്തോ ഒരു പാത്രത്തിൽ ഇതാക്കി കൊണ്ടുവരുന്നുണ്ട്, ശ്രീജയുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോഴേക്കും മാഷ് എവിടെയോ പോയിട്ട് വരികയാണ്. മാഷ് പോയി വരുമ്പോൾ കമലമ്മ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താണ് നന്ദിനിയും വിനായകനും ഉണ്ടകത്ത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കമലമ്മ മാഷോട് ചോദിക്കുകയാണ്, എന്തായി പോയിട്ട് വീട് വല്ലതും ശരിയായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും മാഷ്, ഞാൻ ഒരു വീട് തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ തരാമെന്ന് പറഞ്ഞത്, ഇന്നിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അയാളിപ്പോൾ പറയുന്നത് വീട് കൊടുക്കുന്നില്ല എന്നാണെന്നറിയും. അപ്പോൾ പറയും അതെന്താ എന്ന് ചോദിക്കും. അപ്പോൾ ഇതൊക്കെ വാസവൻ്റെ പണിയാണ്, വാസവൻ്റെ MLAയുടെ പണിയാണ് ഇതൊക്കെ. അപ്പോൾ 2-3 വീട് പോയി നോക്കുമ്പോൾ അവർക്കൊക്കെ വീട് തരാൻ ഭയങ്കര പേടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക മാഷേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ പണ്ട് വിക്രമിൻ്റെ കൂടെ പഠിച്ച ഒരു പയ്യനെ കണ്ടു. അവൻ ഇപ്പോൾ പഠിക്കാൻ വളരെ മോശമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവൻ UK super market നടത്തുകയാണ്. അവനിവിടെ ഒരു വീട് കെട്ടിയിട്ടിട്ടുണ്ട്, അത് വാടകയ്ക്ക് കൊടുക്കാനാണ്, ഞാനവനെ കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും മാഷ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ മാഷ മുഖം അങ്ങനെ സങ്കടം വന്നിട്ട് മാഷയുടെ മുഖം അങ്ങനെ വല്ലാണ്ട് ആവുന്നുണ്ട്. അപ്പോൾ പറയും പക്ഷെ അവൻ നിന്നോടൊരു കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് കൂടി മാഷ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയുക, അവൻ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താണ് കടം കൊണ്ട് മുടിഞ്ഞു പോയ ഒരു മാഷ്, ഒരു അധ്യാപകൻ എങ്ങനെയാണ് എന്താണ് ഈ സ്റ്റേറ്റിലെ ഏറ്റവും നല്ല അധ്യാപകന് അവാർഡ് കിട്ടിയെന്നാണ് അത്ര അവന് സംശയം. ഞാൻ കടം കൊണ്ട് കുത്തുപാളെടുത്ത് പോയ എനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്നാണ് അവൻ പറഞ്ഞത്. അത് മാഷ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. മാഷ് അങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞിട്ടാണ് മാഷ് അതാ പറയണത് കേട്ടോ. അത് ഭയങ്കര നമുക്കൊക്കെ എന്തായാലും ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു സീനാണത്. മാഷ് കരയുന്നതാണ്. അങ്ങനെ മാഷ് കരഞ്ഞ് അങ്ങനെ പോവാണ്. എല്ലാവർക്കും ആകെ വിഷമമാവാണ് കേട്ടോ. വേദയ്ക്കും ഒക്കെ നല്ല സങ്കടമാവാണ് അത് കേട്ടിട്ട് കേട്ടോ. ആർക്കും ഒന്നും പറയാനില്ല അവിടെ, എല്ലാവരും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേദ ഇങ്ങനെ ഉമർത്ത് വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ദർശൻ വിളിക്കുന്നത്. ദർശൻ വിളിച്ചിട്ട് പറയൂ ദർശൻ എന്ന് പറയുന്നത്. അപ്പോൾ പറയും ഞാൻ അങ്കിളിനെ പോയി കണ്ടിരുന്നു, പക്ഷേ അങ്കിളിനൊന്നും ചെയ്യാൻ നിവർത്തിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം പിന്നെ ഒന്ന് ചെയ്യാം, പക്ഷേ അത് വേദ നടക്കുമെന്നറിയില്ല എന്ന് പറയും. അപ്പോൾ അതെന്താണ് പറയൂ പറയും. അപ്പോൾ പറയും ഇതിപ്പോൾ വീട് ജപ്തിക്ക് വെച്ച് കഴിഞ്ഞാൽ അങ്കിൾ അത് മേടിച്ച് തരാമെന്നാണ് പറഞ്ഞത്, വില കൊടുത്ത് മേടിച്ച് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒന്നുണ്ട്, അവിടുത്തെ അച്ഛൻ അതായത് സുധാകരൻ മാഷ് വന്ന് അങ്കിളിനോട് പറയണം, പറയാതെ അത് കിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ് നമ്മുടെ വേദയ്ക്ക് കേട്ടോ. അപ്പോൾ വേദ പറയും പിന്നെ അച്ഛനോട് പറഞ്ഞ, അതായത് അങ്കിളിനോട് പറഞ്ഞേക്കും, ഒരിക്കലും ഞാൻ ഇവിടുന്ന് അച്ഛനെ ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കാൻ അങ്ങോട്ട് പറഞ്ഞേക്കില്ല, അങ്ങനൊരു ഇതുമായിട്ട് അച്ഛനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കില്ല. നാളെ ഈ വീടിൻ്റെ പടി ഇറങ്ങുകയാണെങ്കിൽ അച്ഛൻ്റെ കൈ പിടിച്ച് ഞാനും ഇറങ്ങും ഈ വീട്ടിൽ നിന്ന്, ഇനി അവിടുത്തെ അച്ഛനെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞേക്ക് എന്ന് പറയുകയാണ് നമ്മുടെ വേദ കേട്ടോ. നല്ല അടിപൊളി ഡയലോഗാണ്. കാരണം ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴും വേദ കൂടെ കൈ പിടിക്കാനുണ്ട് എന്നുള്ളൊരു ഇതാണത്. അങ്ങോട്ട് ഞാൻ ഒരിക്കലും അച്ഛനെ അങ്ങോട്ട് അച്ഛൻ്റെ അഭിമാനത്തിന് ക്ഷതം ഏൽക്കുന്ന പോലെ ഞാൻ എന്നെ ഇവിടുന്ന് അച്ഛനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കില്ല. നാളെ ഈ വീട് വന്ന് പൊളിച്ചിട്ടാണെങ്കിൽ അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ ഇറങ്ങും ഇവിടുന്ന്, എന്നാലും അങ്ങോട്ട് വരില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ ദർശനമൊന്നും പിന്നെ പറയാനില്ല.
അത് കഴിഞ്ഞ് പിന്നെ കണക്കുന്നത് നമ്മളുടെ രാധയുടെ അമ്മ കടന്ന് ഭയങ്കര അരിചാറിലാണ്. എന്താ ചേറലെന്നറിയോ? അപ്പോൾ അത് കേൾക്കുമ്പോൾ രാധ ഇങ്ങനെ ഫോണിൽ, ആ സാർ ഞാൻ പറയും, ഞാൻ രാധയാണ്, ഇപ്പോൾ കേൾക്കുന്നുണ്ടോ സാർ സാർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫോൺ ചെയ്യണം വക്കീലിനോട്. ആ വക്കീലെ വക്കീലെ എന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നോക്കുന്നുണ്ട്, ആരാണിപ്പോൾ എന്താ ഈ വക്കീലേന്ന് വിളിച്ച് സംസാരിക്കണേ വെച്ചിട്ട് രാധയുടെ അമ്മ ആ ഇതവിടെ മുറ അവിടെ വെച്ചിട്ട് വന്ന് നിൽക്കുമ്പോൾ, അപ്പോൾ സാർ വിവരങ്ങളൊക്കെ അറിഞ്ഞില്ലേ, ഞാൻ പിന്നെ വിവരങ്ങളൊക്കെ അറിഞ്ഞു, എന്നെ വേദ വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അവർക്കൊരു വീടാണ് ഇപ്പോൾ പ്രശ്നം, വീട് എവിടെ നിന്നും കിട്ടുന്നില്ല, അപ്പോൾ അത് ജപ്തി ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കുമ്പോൾ അതൊക്കെ വേദ എന്നോട് പറഞ്ഞതാണ്, എൻ്റെ വിവരങ്ങൾ ഞാൻ വേദയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനൊരു അഡ്വക്കേറ്റാണ്, മറ്റേ സഹകരണ ബാങ്കിൻ്റെ ഇതൊന്നുമല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ദർശൻ രാധയോട്. അപ്പോൾ പറയും ഇനിയിപ്പോൾ ഒരു വീട് സംഘടിപ്പിക്കുക, അതൊന്നും എൻ്റെ വിഷയമല്ല രാധ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദർശൻ ഫോൺ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താണ് ലക്ഷ്മി വന്നിട്ട് ചോദിക്കുക, അല്ല നീ ആരെയാണ് വിളിക്കുന്നത്, മാഷ്ക്ക് അവർക്ക് വീടാണെങ്കിൽ അവരെ അന്വേഷിക്കട്ടെ, നീ എന്തിനാ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഇതാക്കാൻ നിൽക്കുന്നത്, നിനക്ക് നാണുണ്ടോ, എത്ര വട്ടം നിന്നെ അവിടുന്ന് ആട്ടി വിട്ടതാണ് അവർ, എന്നിട്ട് പിന്നെയും നീ അവിടെ പോയിട്ട് ഈ ഇതാക്കാൻ നിൽക്കുന്നത് എന്തിനാണ് നിനക്ക് എന്ന് പറയണം. അപ്പോൾ പറയും, അമ്മേ ആ വീട്ടിൽ നിന്ന് മാഷ് എനിക്ക് എത്രമാത്രം പിന്നെ ഡ്രസ്സുകൾ, ഓണത്തിന് ഡ്രസ്സ്, സ്കൂൾ തുറക്കുമ്പോൾ ഡ്രസ്സ്, വിശക്കുമ്പോൾ ഭക്ഷണം, ഇതെല്ലാം എനിക്ക് അവർ വാങ്ങി തന്നിട്ടുണ്ട്, അതിനൊക്കെ ഒരു നന്ദി കാണിക്കണ്ടേ ഞാൻ എന്നിങ്ങനെ പറയുകയാണ് പിന്നെ രാധ ലക്ഷ്മിയോട്. അപ്പോൾ പറയും നിന്നോട് വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല, അതിനുള്ള ആൾക്കാർ അവിടെ അല്ലേ, അവരത് ചെയ്തോളും, പക്ഷേ നീ ഇതിനൊക്കെ മെനക്കെടുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല. മനസ്സിലാവില്ലടി, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്, നീ ഇപ്പോൾ നാളെ അവരെയും വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമോ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഞാൻ കൊണ്ടുവരും, അവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരും, പക്ഷേ ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം മാഷ് അറിയില്ലേ, അവർ നിങ്ങളുടെ നാവ് അത്രയ്ക്ക് നല്ല നാവാണല്ലോ, അവരിങ്ങോട്ട് കൊണ്ടുവരുന്ന അവരിവിടെ നിൽക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അമ്മയും മകളും തമ്മിൽ ഇങ്ങനെ വാക്കേറ്റം നടത്തുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ നമ്മുടെ വിക്രം വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ വിക്രം വീട്ടിൽ വരുമ്പോൾ ശ്രീജ അവന് ചോറ് വിളമ്പി കൊടുക്കുക. ശ്രീജയാണോ കമലമ്മയാണോ ചോറും കറികളും വിളമ്പി കൊടുക്കുന്നുണ്ട്. വേദയൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ പിന്നെ ചോറ് വിളമ്പുമ്പോൾ ഇന്നും ചോറാണോ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ വിക്രം. ആ ചോദ്യത്തിൽ പിന്നെ എന്താണ് അപ്പോൾ പറയും അതേ ഉള്ളൂ, ഗോതമ്പ് നമ്മൾ റേഷൻ കടയിൽ പോയിട്ടില്ല, അതുകൊണ്ട് ഗോതമ്പ് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അല്ല നീ നന്ദാ കിട്ടിയത് തിന്ന് നീച്ചു പോവാതെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരികയാണ് മാഷ്. മാഷ് വന്നിട്ട് കുറേ ഇങ്ങോട്ട് പറയുന്നുണ്ട് വിക്രമിനെ. അപ്പോൾ പറയും ഇവൻ ഒരൊറ്റ ഒരുത്തൻ കാരണമാണ് ഇപ്പോൾ ഈ നാട്ടിലൊരു വീട് കിട്ടാണ്ടോ, എല്ലാം ഇവൻ വരുത്തി വെച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിക്രമിനെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ കമലമ്മ പറയും നിങ്ങൾ മിണ്ടാതിരിക്കൂ, അവൻ ഭക്ഷണം കഴിക്കുകയല്ലേ, ഇപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ, മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്തിനു മിണ്ടാതിരിക്കണം, ഈ വീട്ടിൽ ഇനി ആകെ മൂന്നോ നാലോ ദിവസം നമ്മൾ പോലും നമ്മളില്ല. അപ്പോൾ എന്നിട്ടും ഈ വീടിനെക്കുറിച്ച് ഒന്നും ചെയ്തില്ല. അന്ന് വിനായകൻ പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേണ്ട, ഞാനെല്ലാം കൂടെ അടച്ച് തീർത്തോളാം എന്നിട്ട് ഇപ്പം എന്താ ഈ ഇവിടം വരെ ഇവൻ എത്തിച്ചില്ലേ കാര്യങ്ങൾ, ഇവനെന്താ ചെയ്തത്, ഒരു സമാധാനം ഉണ്ടോ നമുക്കിവിടെ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴും കമലമ്മ പറയുന്നുണ്ട് നിങ്ങൾ നിർത്തുക, അവൻ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ എന്ന് ആദ്യം വിനായക അല്ല വിക്രം കേൾക്കാണ്ടെയാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് മാഷ് ഇങ്ങോട്ട് പറയും, നീ എന്തിനാ കമല എന്നോട് കഥകളി കാണിക്കുന്നത്, നീ എന്താ ഈ പറയുന്നതെന്ന് വെച്ചിട്ടാണ് ഈ വരുന്നത്. അവിടുന്നാണ് വിക്രമിനെ ചീത്ത പറഞ്ഞത്. കുറേ അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ വേദ്യം കേട്ട് നിൽക്കുക, കേൾക്കണവർക്കൊക്കെ വിഷമം തോന്നുകയാണ്. അപ്പോൾ പറയും ഇപ്പോൾ അല്ല, അപ്പോൾ കമലമ്മ പറയും ഇപ്പോൾ വീടും സ്ഥലവും അല്ല കറണ്ട് ശരിയാക്കിയില്ലേ, അതുപോലെ ഇതും അവൻ എങ്ങനെയെങ്കിലും ശരിയാക്കും എന്ന് പറയുന്നത്. പറഞ്ഞു കറണ്ട് ശരിയാക്കി, നാളെ ഇവിടെ പോലീസ് വരുന്നത് കണ്ടോളുണ്ടോ, സർക്കാർ ഉദ്യോഗസ്ഥത്തിലിരിക്കുന്ന ആളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് നാളെ ചിലപ്പോൾ ഇവിടെ പോലീസുകാർ വന്നാൽ നീ എന്താ ചെയ്യാന്ന് ചോദിക്കും. അവൻ അതല്ലേ അറിയുള്ളൂ, നിയമത്തിൻ്റെ വഴി കൂടെ പോകാൻ അവന് അറിയില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് അപ്പോഴേക്കും എന്താണ് പിന്നെ വേദിയും പറയുന്നുണ്ട്. വേദ പറയും, അച്ഛാ അത് എങ്ങനെയായാലും അത് ഏതെങ്കിലും വഴിക്കാണെങ്കിലും വിക്രം അത് ശരിയാക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോഴേക്കും വേദോട് ഇങ്ങോട്ട് തട്ടിക്കയറുകയാണ്. അപ്പോൾ പറയും, എരുതിയിൽ എണ്ണ ഒഴിക്കാണ്ട് നീയൊന്നും മിണ്ടാതിരിക്കുക, നീയാണ് ഇത്രയും പ്രശ്നമാക്കുന്നത്, നീ എരുതിയിൽ എണ്ണ ഒഴിക്കില്ല എന്നിട്ട് വേദേനെ കമലമ്മ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ മാഷ്ക്ക് ഇങ്ങോട്ട് ദേഷ്യം കയറും. അപ്പോൾ മാഷ് പറയും, എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് വേദമല്ല, നീയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീയാണ് അവനെ വഷളാക്കി ലാളിച്ച് വഷളാക്കിയത്, അവൻ്റെ എല്ലാ കൊള്ളരുതായ്മയ്ക്ക് നീ കൂട്ടു നിന്നിട്ട് അവൻ ഇങ്ങനെ ആയത് എന്നൊക്കെ പറയുന്നുണ്ട് മാഷ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ആവാൻ തന്നെ കാരണം നീയാണ്, അവൻ എന്ത് തെറ്റ് ചെയ്താലും അത് പുറത്തു കൊടുത്ത് നീയാണ് അവനെ ഇങ്ങനെ നാശാക്കിയത് എന്നിങ്ങനെ പറയുകയാണ് മാഷ് കേട്ടോ. അതിൽ പിന്നെ വിക്രം ഭക്ഷണം കഴിക്കാണ്ട് അവിടുന്ന് നീക്കി. അപ്പോൾ വിക്രം നീക്കി അല്ല ഇരിക്കുക ഭക്ഷണം കഴിക്കുക പറഞ്ഞിട്ട് കമലമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും എന്തോ മാഷോട് ദേഷ്യമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് നമ്മളെ വിക്രം. അങ്ങനെയാണ് ഇന്നത്തെ നമ്മളുടെ എപ്പിസോഡ് പോണത്. പിന്നെ റൂമിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ട് വേദിയും വിക്രമും കൂടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വിക്രം എന്തായാലും വേദയുടെയും വിക്രമിൻ്റെയും കഥ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അവസാനം എന്തായി തീരുമോ എന്തോ നമുക്കറിയില്ല, നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് കാണാം. മാഷ്ക്ക് വീട് നഷ്ടപ്പെടുമോ അതോ വാസവന് എന്ത് സംഭവിക്കുന്നോ നമുക്കറിയില്ല. എന്തായാലും എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ നമുക്ക് കഥ പറയാൻ പറ്റുന്നവരുണ്ടാവും കേട്ടോ. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതല്ല ഞാൻ, അതുകൊണ്ട് തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണം. Thank you.